ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇപ്പോൾ കിട്ടിയ കുറച്ച് വാർത്തയുമായിട്ടാണ്. അതായത് നാളത്തെ വാർത്തയാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. അതായത് വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നിപ്പ ബാധിച്ച് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശി ഒരു കുട്ടി മരണപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയുടെ പ്രദേശമായ ആനക്കയം, പാണ്ടിക്കാട് എന്നീ രണ്ട് പഞ്ചായത്തുകളിലും, ആനക്കയം പഞ്ചായത്തുകളിലെ സ്കൂളുകൾക്കും അതുപോലെ കോളേജുകൾക്കും അതുപോലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇനി ഒരറിയിപ്പുണ്ടാവുന്നത് വരെയാണ്, നാളെ മാത്രമല്ല, ഇനി വീണ്ടും ഒരറിയിപ്പുണ്ടാവുന്നത് വരെ അവധി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള കടകളെല്ലാം രാവിലെ 10 മണി മുതൽ 5 മണി വരെ പ്രവർത്തിക്കാൻ പാടുകയുള്ളൂ. അതുപോലെ തന്നെ ആളുകൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, അനാവശ്യമായി പുറത്തിറങ്ങാൻ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. എല്ലാവരും മാസ്ക് ധരിക്കുവാനും നിർദ്ദേശമുണ്ട്. ഇതുവരെ 7 സാമ്പിളുകൾ പരിശോധിച്ചതിൽ അടുത്ത സമ്പർക്കമുള്ള 7 സാമ്പിളുകളിൽ എല്ലാം നെഗറ്റീവാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ വീണ്ടും ആളുകൾ കൂടുതലായി 330 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിൽ ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിൽ 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. കൂടാതെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്നത് 101 പേരുമുണ്ട്. ഇവരുടെയൊക്കെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. കുറേ ആളുകളെ ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വാർത്ത കിട്ടിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്.